വർദ്ധിച്ചുവരുന്ന സൈബർ അതിക്രമങ്ങൾക്കെതിരെ ബോധവത്കരണവുമായി ചെന്ത്രാപ്പിന്നി ഹയർ സെക്കൻഡറി സ്കൂൾ അൺ എയ്ഡഡ് വിഭാഗം. ഇതിന്റെ ഭാഗമായി ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും അധ്യാപകർക്കുമായി സൈബർ സുരക്ഷയെക്കുറിച്ച് ബോധവത്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. പ്രിൻസിപ്പാൾ വി ബി സജിത്ത് ക്ലാസിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. Vice principal M S Vinosh അധ്യക്ഷനായി. Special branch S I T Jayakumar class നയിച്ചു.
രീതിയിൽ സൈബർ പോലീസിന്റെ ശ്രദ്ധയിൽപ്പെട്ട് കഴിഞ്ഞാൽ അതൊരു ഒഫൻസ് ആണ്, ഒരു കുറ്റകൃത്യമാണെന്ന് പല ആളുകൾക്കും അറിയില്ല. അപ്പൊ നമ്മളറിയാതെ കുട്ടികൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരത് ശ്രദ്ധിക്കില്ല. ഏതെങ്കിലും ലിങ്ക് കാണുമ്പോൾ പോയി ക്ലിക്ക് ചെയ്യും, I P അഡ്രസ്സിൽ കയറി പോകും. അതിലേക്ക് പോയി കഴിഞ്ഞാൽ അത് ഓപ്പൺ ആയി കഴിയുമ്പോഴുള്ള വിഷയമാണ്. ഇതേപോലെയുള്ള സൈറ്റുകളിലേക്ക് കയറി പോയി കഴിയുമ്പോൾ ഓപ്പറേഷൻ പി ഹണ്ട് പ്രകാരമുള്ള അറസ്റ്റും കാര്യങ്ങളും അവിടെ വരും. പല വീട്ടമ്മമാരും പലതുണ്ട്, പല ഫോട്ടോസും വീഡിയോസും ചില ആളുകളുടെ മനസ്സിനെ ചിലപ്പോൾ കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത രീതിയിൽ വരുന്ന ആളാണ്. നമ്മൾ വിചാരിക്കുന്നുണ്ട് ഈ ഡ്രഗ്സ് യൂസ് ചെയ്യുന്ന ആൾക്കാർ പലരെ കുറിച്ച് നമ്മൾ പഠിച്ചിട്ടുണ്ട് ഇല്ലേ? നിങ്ങൾക്ക് ഇതിന്റെ ക്ലാസ്സിലൊക്കെ കേട്ടോ, ഡ്രഗ്സ്, മയക്കുമരുന്ന്, മദ്യപാനം, അതിന് വലിയ ഒരു ലഹരിയാണ് ചില ആളുകൾക്ക് ഈ ഫോൺ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഫോണിൽ നിർത്താതെ ഇപ്പൊ ഒരു ഇൻസ്റ്റയിലോ മറ്റേലോ റീലുകൾ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ നമുക്ക് എത്ര നേരം വേണമെങ്കിലും കണ്ടുകൊണ്ടിരിക്കാം. കണ്ടുകൊണ്ടിരുന്നോടെ സമയം പോണറിയില്ല, എത്ര നേരം വേണമെങ്കിലും കാണാം. അതിങ്ങനെ കണ്ടുകൊണ്ടിരിക്കും. ചില ആളുകൾ ചില സൈറ്റിൽ പോയിട്ടുള്ള സെക്ഷൽ ആയിട്ടുള്ള പോൺ സൈറ്റുകളിലൊക്കെ പോയിട്ട് സ്ഥിരമായിട്ട് ഫോട്ടോസും വീഡിയോസും ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാരുണ്ട്. ഇത് നമ്മൾ ഉപയോഗിക്കുന്ന ലഹരി മദ്യത്തിനേക്കാളും മയക്കുമരുന്നിനേക്കാളും കൂടുതലായിട്ടുള്ള ലഹരിയായിട്ടാണ് പല സമയത്തും പല ആളുകളിലും ഇത് തലച്ചോറിൽ വരുന്നത്. രാത്രി ഒരു മണി രണ്ട് മണി വരെയൊക്കെ ഇരുന്ന് ഓൺലൈനിൽ കാണുന്ന ആൾക്കാർ പലതുണ്ട്. ഇൻസ്റ്റാഗ്രാമിലേക്ക് നമ്മളായിട്ട് ഇൻസ്റ്റയിലേക്ക് പല ലിങ്കുകളും പല കാര്യങ്ങളൊക്കെ കയറി വരുന്നുണ്ട്. ഇതെല്ലാം ഓപ്പൺ ചെയ്ത് അതിലേക്കൊക്കെ പോകുമ്പോഴാണ് പലപ്പോഴും പല നമ്മളറിയാതെ പല കുറ്റകൃത്യങ്ങളിലേക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് ഞാൻ അതിന്റെ ജനറൽ ആയിട്ടുള്ള കാര്യങ്ങൾ ഒന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞതാണ്. നമ്മൾ അതായത് നമ്മളറിയാതെ നമ്മളൊരു സൈബർ കുറ്റവാളിയായിട്ട് നമ്മൾ കുട്ടികളോ ആരും ഒരു സൈബർ കുറ്റവാളികളായി പോകാൻ പാടില്ല. അപ്പൊ പെട്ടെന്ന് സൈബർ പോലീസോ പോലീസോ കയറി വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയില്ല എന്തിനാണ് അവർ കയറി വന്നത്, എന്താ പ്രശ്നം. പക്ഷെ ഒരു വീട്ടിൽ നമ്മുടെ ഒരു കുട്ടി ഇരുന്ന് ഏതെങ്കിലും മുറിയിൽ മുകളിൽ കയറിയിരുന്ന് അവൻ ഫോണ് കുറെ നേരം നോക്കി കഴിയുമ്പോൾ നിങ്ങൾ അറിയണ്ടേ അവൻ എന്തെല്ലാം സൈറ്റാണ്, എന്തിനാണ് കയറിപ്പോയതെന്ന് അറിയാനുള്ള അവകാശമില്ലേ? പേരൻസിന് നിലവിലെ അവകാശമുണ്ട്. നിങ്ങളത് എന്തായാലും നിങ്ങളത് അറിഞ്ഞിരിക്കണം. ഇങ്ങനെ ഈ സൈബർ കുറ്റകൃത്യങ്ങളുമായി ബന്ധപ്പെട്ട് ഒരുപാട് ഇങ്ങനത്തെ കുറ്റകൃത്യങ്ങൾ ഒരുപാട് വരുന്നുണ്ട്, തട്ടിപ്പുകളും വരുന്നുണ്ട്. ഫിഷിംഗ് എന്ന് പറയുന്ന ഒരു പരിപാടിയുണ്ട്. F I S H I N G അല്ല, F I S C H I N G ആണ് ഫിഷിംഗ്. എന്താണ്? ഏതെങ്കിലും ലിങ്കുകൾ I P address ഒക്കെ അയച്ചിട്ട് നമ്മുടെ ഡീറ്റെയിൽസും നമ്മുടെ ഫോണിലെ ഡീറ്റെയിൽസും ഡാറ്റകളും എല്ലാം എടുത്തുകൊണ്ടുള്ള പരിപാടിയാണ്. അതേപോലെ ഈ സൈബർ ബുള്ളിങ് നമ്മുടെ സമൂഹത്തിൽ ഇപ്പൊ ഏറ്റവും കൂടുതൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പരിപാടിയാണ് സൈബർ ബുള്ളിങ്. എന്താണ്? ആളുകളെ അധിക്ഷേപിക്കുന്ന പരിപാടി. സോഷ്യൽ മീഡിയയിൽ ഇപ്പൊ ഏതെങ്കിലും നിങ്ങൾ കണ്ടോ, സോഷ്യൽ മീഡിയയിൽ ഏതെങ്കിലും രാഷ്ട്രീയ നേതാവ്, മുഖ്യമന്ത്രിയോ പ്രതിപക്ഷ നേതാവോ ആരോ വേണമെങ്കിലും ഒരു മന്ത്രിമാരോ ആരെങ്കിലൊക്കെ ഒരു പോസ്റ്റ് ഇട്ടാൽ ആ പോസ്റ്റിന്റെ അടിയിലെ കമന്റ്സുകളൊക്കെ ഒന്ന് വായിച്ചു നോക്കാൻ പോയിട്ട് എന്താണ് ഒരാൾ കമന്റ് ഇട്ടാൽ അയാളെ എങ്ങനെയൊക്കെ അധിക്ഷേപിക്കുന്ന രീതിയിലുള്ള കമന്റ്സുകളും ചീത്ത വിളിച്ചുകൊണ്ടുള്ള പരിപാടികളൊക്കെ ആയിരിക്കും വരുന്നത്, അല്ലെ? ഈ സൈബർ ബുള്ളിങ് കൂടി വരുന്നുണ്ട്. ഇത് ഒഫൻസ് ആണ് എന്നുള്ളതല്ല, കംപ്ലീറ്റ് കൂടുതൽ പേരും ഫേക്ക് അക്കൗണ്ടിൽ കൂടിയാണ് ഈ പരിപാടി നടത്തുന്നത്. എല്ലാവരും ഇപ്പൊ ശ്രദ്ധിച്ചിട്ടുണ്ടോ? കുട്ടികൾ നിങ്ങൾ ഫോൺ എടുത്ത് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അറിയാം, അറിയോ? ഇൻസ്റ്റാഗ്രാം കുട്ടികളെല്ലാവരും ഉണ്ട്. ഇപ്പൊ ഫേസ്ബുക്കിൽ നിന്ന് അവരുണ്ടാവാൻ വഴിയില്ല.
ഓഫറുകളുടെ പെരുമഴ നമ്മുടെ സലാല മൊബൈൽസിന്റെ പുതിയ മെഗാ ഷോറൂമിൽ. എല്ലാ ബ്രാൻഡഡ് സ്മാർട്ട് ഫോണുകൾ ഓൺലൈൻ വിലയേക്കാൾ കുറഞ്ഞ വിലയിൽ. കൂടെ zero percent E M I and cash back offer, loan ഫെസിലിറ്റിയും exchange സൗകര്യവും. World class brands with latest models തിരഞ്ഞെടുക്കുവാൻ table top display, authorised technicians, live service centre, boat, Zebronics, Target തുടങ്ങിയ പ്രമുഖ ആക്സസറീസുകളുടെ ഓതറൈസ്ഡ് ഡീലർ സലാല മൊബൈൽസ്, മൂന്ന് പീടിക, your smart phone partner.
You're watching True Line News.